Realme 12 5G ആണ് വരുന്നത്. നമുക്ക് കൂടുതലായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, ഇതിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം. നമ്മുടെ ഇതിൻ്റെ ഡിസ്പ്ലേയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ 6.72 Full HD+ LCD display ആണ് വരുന്നത്. പഞ്ച് ഹോൾ ഡിസ്പ്ലേ ആണ് ഇതിന് വരുന്നത്. പിന്നെ 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റും വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഡിസ്പ്ലേയിലേക്ക് അത്യാവശ്യം മെയിനായിട്ടുള്ള കാര്യങ്ങൾ. വലിയ കുഴപ്പമില്ല എന്നൊക്കെ പറയാം. നമുക്ക് പിന്നെ ബാക്ക് ക്യാമറയിലേക്ക് നോക്കാം. ക്യാമറയിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ക് ക്യാമറ വരുന്നത് 108 MB ആണ്. സെക്കൻഡ് ക്യാമറ 2 MB വരുന്നുണ്ട്. പിന്നെ സെൽഫി ക്യാമറ 8 MB. 1080 pixel 30 frame സെക്കൻഡിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തതായി നമ്മുടെ പ്രോസറിലേക്ക് ചെല്ലാം. പ്രോസറിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മീഡിയ ടെക്കിൻ്റെ ഡൈമെൻസിറ്റിയുടെ 6100+ പ്രോസറാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അടുത്തത് നമുക്ക് ബാറ്ററിയിലേക്ക് കടന്നു കഴിഞ്ഞാലോ, ബാറ്ററിയുടെ ഭാഗത്ത് വരുന്നത് 5000 mAhൻ്റെ ബാറ്ററിയുമാണ്. 45 വാട്ടിൻ്റെ ചാർജർ സപ്പോർട്ടിങ്ങുമാണ്. ഇത് ഏകദേശം ഒരു 30 മിനിറ്റ് കൊണ്ട് 50 ശതമാനത്തോളം നമ്മുടെ ഫോണിൽ ചാർജ് ആക്കാൻ സാധിക്കുന്നതാണ്. 8 GB റാമും 128 ഇന്റേർണൽ സ്റ്റോറേജുമാണ് ഇതിന് വരുന്നത്. മെമ്മറി കാർഡ് 2 TB വരെ സപ്പോർട്ടീവാണ്. പ്ലാസ്റ്റിക് ബോഡിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 188 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അടുത്ത ഫോൺ വേറെ ഒന്നുമല്ല, നമ്മുടെ മോട്ടോയുടെ G64 5G ഫോണാണ്. ഇതിൽ നമുക്ക് ആദ്യം തന്നെ ഡിസ്പ്ലേയിലേക്ക് പോകാം. 6.5 Full HD+ LCD display ആണ് ഇതിന് വരുന്നത്. 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. പഞ്ച് ഹോൾ ഡിസ്പ്ലേ ആണ് വരുന്നത്. ഇത്രയൊക്കെയാണ് ഡിസ്പ്ലേയുടെ ഭാഗം. അടുത്ത നമുക്ക് ക്യാമറയിലേക്ക് പോകാം. ക്യാമറയിലേക്ക് വരുമ്പം ബാക്ക് ക്യാമറ വരുന്നത് 15 MB primary ക്യാമറയാണ് വരുന്നത്. സെക്കൻഡ് ക്യാമറ വരുമ്പോൾ 8 MB ultra wide ക്യാമറയാണ് വരുന്നത്. 16 MB ആണ് സെൽഫി ക്യാമറ വരുന്നത്. പിന്നെ 180p 35 second video റെക്കോർഡിങ്ങും available ആണ് ഇതിനകത്ത്. പ്രോസറിലേക്ക് വന്നാലോ, പ്രോസറിലേക്ക് വരുമ്പോൾ മീഡിയ ടെക് ഡൈമെൻസിറ്റിയുടെ 7025 പ്രോസസ്സറാണ് ഇത് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രോസസ്സർ തന്നെയാണ് ഇതിന് വരുന്നത്. ഇനി ബാറ്ററിയുടെ ഭാഗത്തേക്ക് വന്നാലോ, 6000 mAhൻ്റെ ബാറ്ററിയാണ് വരുന്നത്. 30 വാട്ടിൻ്റെ ചാർജർ സപ്പോർട്ടാണ്. ഒരു 33 മിനിറ്റ് കൊണ്ടൊക്കെ, ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ 50% ചാർജ് ആവുമെന്നാണ് പറയുന്നത്. ബോഡിയിലേക്ക് വന്നു കഴിഞ്ഞാലോ, പ്ലാസ്റ്റിക് ബാക്ക് കവറാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെയാണ്. 192 ഗ്രാം മാത്രമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്.
तो लिस्ट के सेकंड
അടുത്ത ഫോൺ നമ്മൾ വേറെ ഒന്നുമല്ല, റിയൽമിയുടെ തന്നെ ഒരു ഫോണാണ്. റിയൽമിയുടെ P1 5G എന്ന് പറഞ്ഞൊരു മോഡലാണ് നമ്മൾ നോക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് നോക്കാം. IP54 rating വരുന്നുണ്ട്. അത്യാവശ്യം വെള്ളത്തിൽ നിന്നൊക്കെ പ്രൊട്ടക്ഷൻ ഉണ്ടാകുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ ബോഡിനെ കുറിച്ച് നോക്കുവാണെങ്കിൽ പോളി കാർബണേറ്റ് ബോഡിയാണ് വരുന്നത്. 158 ഗ്രാം മാത്രമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻ്റ് ആണ് ഇതിൻ്റെ ഫിംഗർ പ്രിൻ്റ് വരുന്നത്.
ഡിസ്പ്ലേയിലേക്ക് നോക്കിയാലോ, 6.67 Full HD+ AMOLED display ആണ്. 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. 1200 നിറ്റ്സിൻ്റെ ബ്രൈറ്റ്നസ്സും വരുന്നുണ്ട് കേട്ടോ. ഇനി ക്യാമറയിലേക്ക് കടന്നാലോ, 15 MB primary ക്യാമറയാണ് വരുന്നത്. 2 MB second ക്യാമറയും വരുന്നുണ്ട്. 16 MB selfie camera വരുന്നുണ്ട്. 4K 35 സെക്കൻഡിലുള്ള വീഡിയോ റെക്കോർഡിംഗ് അവൈലബിൾ ആണ് കേട്ടോ ഈ ഫോണിൽ. ഇനി പ്രോസസറിലേക്ക് കടന്നാലോ, മീഡിയ ടെക്കിൻ്റെ ഡെമൻസിറ്റിയുടെ 7050 എന്ന് പറഞ്ഞ പ്രോസസ്സറാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു പ്രോസസ്സറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഗെയിമിങ്ങിനും കാര്യത്തിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതാണ്. ഈ ബാറ്ററിയിലേക്ക് കടന്നാലോ, 5000 mAhന്റെ ബാറ്ററിയാണ്. 45 വാട്ടിൻ്റെ ചാർജർ സപ്പോർട്ടീവാണ്. ഒരു അരമണിക്കൂറിനടുത്ത് തന്നെ കുത്തിയിട്ടാൽ 50%-ത്തോളം ചാർജ് ആവുമെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ഫോണിലേക്ക് കടന്നാലോ, അടുത്ത ഫോണാണ് നമ്മുടെ പോക്കോയുടെ ഫോണാണ്, Poco X6 5G. Poco X6 5G plastic back cover വരുന്നു, പ്ലാസ്റ്റിക് ഫ്രെയിമാണ് വരുന്നത്. അത് 187 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. 3.5 mm ആണ്, ഡ്യുവൽ സ്പീക്കറാണ്, IP54 ഉണ്ട്, ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻ്റ് ആണ്. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. ഇത് 6.67 Full HD+ AMOLED display ആണ്. 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ക്യാമറയിലേക്ക് നോക്കിയാലോ, 64 MBയുടെ പ്രൈമറി ക്യാമറയാണ് വരുന്നത്. 8 MBയുടെ അൾട്രാ വൈഡ് ക്യാമറ വരുന്നുണ്ട്. 2 MB depth sensor വരുന്നുണ്ട്. 16 MB selfie camera വരുന്നുണ്ട്. 4K 13 frame per second video recording കൂടെ വരുന്നുണ്ട്. നമുക്കിനി ബാറ്ററിയിലേക്ക് പോയാലോ, 5000 mAhന്റെ ബാറ്ററിയാണ് വരുന്നത്. 67 വാട്ട്സ് ഫാസ്റ്റ് ചാർജറാണ് വരുന്നത്. 2024-ലെ 20,000 രൂപയ്ക്ക് താഴെ നിൽക്കുന്ന നാല് ഫോണുകൾ മാത്രമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് കൂടാണ്ട് വേറെയും ഫോണുകളുണ്ട് 20,000-ത്തിന് താഴെ. പക്ഷേ ഞാൻ പരിചയപ്പെടുത്തിയ ഈ നാല് ഫോണിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഫോണിനെ കുറിച്ച് കൂടുതൽ ഒരു ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുകൾ വീണ്ടും കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.